ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരുന്ന ശുഭകാര്യങ്ങൾ, നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങൾക്ക് നൽകുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് നോക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. സൗഭാഗ്യങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരണമെന്ന് ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അതായത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വലിയ വിജയങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരുമെന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. അത് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ടതാവാം. ഒന്നുകിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതോ അല്ലെങ്കിൽ അത് നടന്ന് കിട്ടുന്നതിനുള്ള ചില സൂചനകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതോ ആവാം. എന്തായാലും സന്തോഷകരമായ ചില കാര്യങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ എല്ലാവരെയും അകമഴിഞ്ഞ് സഹായിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത്. ആർക്കെങ്കിലും ചെയ്തു കൊടുക്കുന്ന സഹായത്തിന് തിരിച്ചെന്തെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ചാൽ നിരാശ മാത്രമാണ് ഫലം. അതുകൊണ്ട് തന്നെ പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ സന്തോഷത്തോടെ തന്നെയാണ് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം ഈശ്വരൻ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നൽകും എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹവും ഭാഗ്യവുമൊക്കെ ഒരുപാടുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. പല അവസരങ്ങളിലും ഈശ്വരൻ്റെ സാന്നിധ്യം തൊട്ടറിഞ്ഞ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ വിദേശയാത്രകൾക്കുള്ള അവസരങ്ങളും അതുപോലെ തന്നെ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള അവസരങ്ങളുമൊക്കെ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്.
നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കുമൊക്കെ ആരോഗ്യപരമായ ഒരു പുരോഗതി വന്നു ചേരുന്നതാണ്. ഇപ്പോൾ രോഗങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം വന്നു ചേരുന്നതാണ്. രോഗശാന്തി ഉടൻ തന്നെ വന്നു ചേരുമെന്ന് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. നിലവിൽ നിങ്ങൾ അനുഭവിച്ചു പോരുന്ന എല്ലാ സങ്കടങ്ങൾക്കുമുള്ള ഒരു പരിഹാരം വൈകാതെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പൊതുവെ ഏത് കാര്യത്തിനും കൃത്യമായ തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. വളരെയധികം സ്വഭാവശുദ്ധിയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ധാരാളം അംഗീകാരങ്ങളും പ്രശംസയുമൊക്കെ നിങ്ങളെ തേടിയെത്തുമെന്നും നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഈ സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരണമെന്ന് ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, ഫലങ്ങൾ ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. അതുപോലെ തന്നെ ഫലങ്ങളൊക്കെ എല്ലാവർക്കും 100% നടന്ന് കിട്ടും എന്ന് ഉറപ്പ് പറയുന്നില്ല. എങ്കിലും ഒരു 80-90% ആളുകൾക്കും നടന്നു കിട്ടുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളെ കാത്തു നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങളിൽ ഒരു 80% ആളുകളും ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. അതായത് സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഏതോ ഒരു കാര്യത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നിങ്ങളിപ്പോഴുള്ളതെന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ കാത്തിരിക്കുന്നതാവാം. അതെന്തായാലും ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരില്ല എന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്ന്, നിങ്ങൾ പ്രിയപ്പെട്ടവർ എന്ന് വിശ്വസിച്ചിരുന്ന പല വ്യക്തികളിൽ നിന്നും പല അവസരങ്ങളിലും നിങ്ങൾക്ക് അവഗണനയും കുത്തുവാക്കുകളുമൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള സാഹചര്യം പലർക്കും നിലനിൽക്കുന്നുണ്ടാവാം.
എന്നാൽ നിങ്ങളുടെ ആ ഒരു അവസ്ഥയിലൊക്കെ മാറ്റങ്ങൾ വന്നു ചേരും. പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ സ്നേഹവും കെയറിങ്ങുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ മുമ്പുള്ളതിനെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട ഒരു ജീവിതം തന്നെയാണ് നിങ്ങളെ കാത്തു നിൽക്കുന്നത്. ഈശ്വരാനുഗ്രഹം ഒരുപാടുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എത്ര വലിയ പ്രശ്നങ്ങളും വളരെ അനായാസമായി മറികടക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പരാജയപ്പെട്ടു പോകും എന്ന് തോന്നിയ പല സാഹചര്യങ്ങളിലും ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആത്മവിശ്വാസം ഒരുപാടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എന്നെക്കൊണ്ടത് സാധിക്കും എന്ന ഒരു ആത്മവിശ്വാസം എപ്പോഴും നിങ്ങളിലുണ്ട്. ഇനി വരാനിരിക്കുന്ന ദിനങ്ങളിൽ സന്തോഷവും സമാധാനവും ആഗ്രഹ സാഫല്യവുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായ പല മാർഗങ്ങളിൽ കൂടിയും ധനം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരം വന്നു ചേരുമെന്നും നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൽ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവങ്ങൾ, ഫലങ്ങൾ, അതുപോലെ ജീവിത സാഹചര്യങ്ങൾ ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ടെടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. അതുപോലെ തന്നെ ഫലങ്ങളൊക്കെ എല്ലാവർക്കും 100% നടന്ന് കിട്ടും എന്ന് ഉറപ്പ് പറയുന്നില്ല. എങ്കിലും ഒരു 80-90% ആളുകൾക്കും നടന്നു കിട്ടുന്നതാണ്.